PAVARATTY ഗ്രാമപഞ്ചായത്തിലെ കോഴിത്തോട് പാർശ്വഭിത്തി കെട്ടി സംരക്ഷിക്കുന്നതിനായി അളവെടുപ്പ് പൂർത്തിയായി. മൈനർ ഇറിഗേഷൻ വകുപ്പ് ഓവർസിയർമാരായ എ കെ ദിവ്യ, റോസ്മിൻ പോളി എന്നിവരുടെ നേതൃത്വത്തിൽ സംഘമെത്തിയാണ് അളവെടുപ്പ് നടത്തിയത്. നാലാം വാർഡിൽ ചിറ്റാട്ടുകര റോഡിന്റെ ഭാഗത്തു നിന്ന് തുടങ്ങി മൃഗാശുപത്രി പരിസരം വരെയാണ് ഇപ്പോൾ പാർശ്വഭിത്തി കെട്ടി സംരക്ഷിക്കുന്നത്. ഭൂമിക്കടിയിൽ അറുപത് സെന്റിമീറ്റർ ഉയരത്തിൽ അടിത്തറയൊരുക്കും. മുകളിലേക്ക് നൂറ്റി എഴുപത് സെന്റിമീറ്റർ ഉയരത്തിൽ ഭിത്തി കെട്ടും. താഴെയും മധ്യത്തിലും മുകളിലുമായി മൂന്ന് കോൺക്രീറ്റ് ബെൽറ്റുകൾ നിർമ്മിച്ച് പാർശ്വഭിത്തിയിലേക്ക് മതിയായ ഉറപ്പൊരുക്കും. തീരം ഇടിഞ്ഞും പാഴ്ചെടികളും പുല്ലും മാലിന്യവും നിറഞ്ഞും നാശത്തിന്റെ വക്കിലായിരുന്നു കോഴിത്തോട്. കോഴിത്തോട് കെട്ടി സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് എം I T cell ജില്ലാ സെക്രട്ടറിയും പൊതുപ്രവർത്തകനുമായ സാംസൺ ചിരിയങ്കണ്ടത്തിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ ഒപ്പിട്ട നിവേദനം ജലവിഭവ വകുപ്പ് മന്ത്രിക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിയുടെ ഉപദേശപ്രകാരം കോഴിത്തോട് സംരക്ഷണത്തിനായി ഇരുപത് ലക്ഷം രൂപ അനുവദിച്ച് ഇറിഗേഷൻ വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉത്തരവിട്ടു. വെള്ളം കുറഞ്ഞാലുടൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.